ഇതാണ് മക്കളെ അച്ഛാദിൻ. മോദിയുടെ അച്ഛാദിനിൽ പെട്രോളിനും ഡീസലിനും പാചകവാതകത്തിനുമൊക്കെ അനുദിനം വില കുതിച്ചുയരുകയാണ്. ഇന്നലെ പാചകവാതക സിലിണ്ടറിന്റെ വില 50 രൂപ വർദ്ധിപ്പിച്ചു. 3 മാസത്തിനുള്ളിൽ ഇത് നാലാമത്തെ തവണയാണ് പാചകവാതകത്തിന് കേന്ദ്രം വില കൂട്ടുന്നത്. അതിന്റെ തുടർച്ചയായ 8-ാം ദിവസവും ഇന്ധനവില പതിവ് പോലെ തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. പെട്രോളിന് ലിറ്ററിന് 26 പൈസയും ഡീസലിന് 31 പൈസയുമാണ് ഇന്ന് വർദ്ധിച്ചത്. കൊച്ചിയിൽ പെട്രോൾ ലിറ്ററിന് 89 രൂപ 15 പൈസയാണ് വില. തിരുവനന്തപുരത്ത് 90 രൂപ 94 പൈസയാണ്. ഡീസലിന് ലിറ്ററിന് കൊച്ചിയിൽ 83 രൂപ 74 പൈസയും തിരുവനന്തപുരത്ത് 85 രൂപ 14 പൈസയുമാണ്. അതേസമയം ഉത്തരേന്ത്യയിൽ പെട്രോൾ വില സെഞ്ചുറി അടിച്ചിരിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായാണ് പെട്രോൾ വില മൂന്നക്കം കടക്കുന്നത്. മഹാരാഷ്ട്രയിലെ ബർബനിയിൽ പെട്രോൾ വില 101 രൂപയിലേക്ക് എത്തി. രാജസ്ഥാനിലെ ശ്രീരാം ഗാംനഗറിൽ പെട്രോൾ വില 100-ലെത്തി. അതായത് കെ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ 50 രൂപയ്ക്ക് ഇനി പെട്രോൾ വാങ്ങാം, അര ലിറ്റർ ആണെന്ന് മാത്രം. അല്ലെങ്കിലും ഒരു തരത്തിൽ പറഞ്ഞാൽ ഇന്ധനവില ഇനിയും കൂടണം, എന്നാലേ ഉപയോഗം കുറയത്തുള്ളൂ. അതേസമയം ഇന്ത്യയിൽ പെട്രോൾ വില എക്കാലത്തെയും ഉയർന്ന നിരക്കിലെത്തുന്ന സമയത്താണ് ഈ LPG വില വർധനവ് എന്നുള്ളതും ശ്രദ്ധേയമാണ്. മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതിക്കാരായ ഇന്ത്യയിൽ അടിക്കടി വില ഉയരുന്നത് പണപ്പെരുപ്പം കൂടുതൽ രൂക്ഷമാക്കും. സാമ്പത്തിക മാന്ദ്യത്തിൽ നിന്ന് സമ്പദ് വ്യവസ്ഥയെ പുറത്തെടുക്കാൻ സർക്കാർ ശ്രമിക്കുന്നതിനിടയിലാണ് ഇന്ധനവിലയും പാചകവാതക വിലയും തുടരെ വർദ്ധിക്കുന്നത്. ഇന്ധനവില നിശ്ചയിക്കുന്നത് അന്താരാഷ്ട്ര വിപണിയിലെ വില, ഇറക്കുമതിയുടെ ഇൻഷുറൻസ് തുക, ഇറക്കുമതി ചെലവ്, കേന്ദ്രം ചുമത്തുന്ന എക്സൈസ് തീരുവ, വിപണന ചെലവ്, ഡീലർ കമ്മീഷൻ ഇവയെല്ലാം ചേർത്താണ്. എന്നാൽ ആഗോളതലത്തിൽ എണ്ണവിലയിൽ കുറവ് സംഭവിച്ചാലും രാജ്യത്ത് ഇന്ധനവില കുറയാറില്ല. എണ്ണവില കുറയ്ക്കാതെ എക്സൈസ് തീരുവ വർദ്ധിപ്പിക്കുകയാണ് കേന്ദ്ര നിലപാട്. ഇതാണ് ജനങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നത്. രാജ്യത്ത് വിലക്കയറ്റത്തിന് ഇതാണ് പ്രധാന കാരണമാകുന്നത്. കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെ 1.6 ലക്ഷം കോടി രൂപയാണ് എക്സൈസ് തീരുവ ഇനത്തിൽ ലഭിച്ചത്. തിങ്കളാഴ്ച ക്രൂഡ് വില ബാരലിന് 60.76 ഡോളറായി വർദ്ധിച്ചു. ബ്രെന്റ് ക്രൂഡ് ബാരൽ നിരക്ക് 63.54 ഡോളറിലെത്തി. ഇതേസമയം രാജ്യാന്തര വിപണിയിൽ എണ്ണവില 55 ഡോളറിന് താഴെ പോയപ്പോഴും രാജ്യത്തെ ഇന്ധനവില കുറഞ്ഞിരുന്നില്ല. ഇക്കാലയളവിൽ നികുതി കൂട്ടി അധിക വരുമാനം ഉണ്ടാക്കാനാണ് കേന്ദ്രം മുൻകൈയെടുത്തത്. എന്തൊക്കെ പറഞ്ഞാലും അന്താരാഷ്ട്ര വിപണിയിൽ കൂടുന്നതിന്റെ ചെറിയൊരു അംശം മാത്രമാണ് കൂടുന്നത്. പ്രത്യക്ഷത്തിൽ കൂടുമെങ്കിലും ഇതൊന്നും കുറയുന്നതല്ല. എന്ന് തന്നെയാലും മോദി പെട്രോൾ വില കൂട്ടുന്നത് ഉത്തരേന്ത്യയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ എന്നോർക്കുമ്പോൾ ഒരു റിലാക്സേഷൻ ഉണ്ട്. News desk, Public Kerala.